ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടിയായിട്ടാണ്. അപ്പോൾ നമ്മളിതിനായിട്ട് ഒരു ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം കേട്ടോ. നമ്മളിത് ഉരുളക്കിഴങ്ങൊക്കെ തൊലി പൊക്കി കഴുകി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇതൊക്കെ കഴുകി നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നൈസാവാതെ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് നമുക്കിതിലോട്ട് വേണ്ടത് ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളൊക്കെ അത് നൈസ് നൈസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമുക്കിതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നായി വരട്ടെ. അപ്പോഴാണ് അതിലേക്ക് ആ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ പിടിക്കുകയുള്ളൂ. ഒന്നൊരു ആവുന്ന വരെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇതാ ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആയതിനു ശേഷം നമുക്കിതിലോട്ട് ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം സ്പീഡ് കുറച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ജീരകവും കുരുമുളകും കൂടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇതൊന്നായി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നതെന്നല്ല, ഒരു ചെറിയ തോതിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുരുമുളകും ജീരകവും കൂടെ പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ ഇതിലേക്ക് ഞാൻ കുരുമുളകും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുക. കുറച്ച് നീക്കിയതിന് ശേഷം കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം മൊത്തമായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നേരത്തെ വറവിട്ടിട്ട് മാറ്റി വെച്ചതായിരുന്നു. ഞാൻ വറവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതാ നമ്മുടെ മെഴുക്ക് വരട്ടിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയവരായാലും അല്ലാത്തവരായാലും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
രണ്ട് ലക്ഷത്തിനാ കൂടുതലല്ലേ?